നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ അവതരിപ്പിച്ചതായ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് വളരെ വളരെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്ന പുതിയ കഥയാണ് അവണങ്ങാട്ടു പണിക്കരും ചാത്തന്മാരും. അവണങ്ങാട്ട് പണിക്കരുടെ ഭവനം കൊച്ചി രാജ്യത്ത് തൃശ്ശിവപ്പേരൂർ താലൂക്കിൽ കിഴക്കുമുറി വില്ലേജിൽ പെരിങ്ങോട്ടുകര ദേശത്താണ്. ആ ഗൃഹത്തിൽ ഒരു കാലത്ത് ഒരു പുരുഷനല്ലാതെ മറ്റാരുമില്ലാതായി തീരുകയാൽ ഒടുവിൽ ശേഷിച്ച ആ പണിക്കർ ഗുരുവായൂർ സമീപം കണ്ണഞ്ചിറ എന്ന ദിക്കിൽ നിന്ന് ഒരു സ്ത്രീയെ വിവാഹം ചെയ്ത് സ്വഗൃഹത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഇപ്പോൾ ആ ഗൃഹത്തിലുള്ള എല്ലാവരും ആ ദമ്പതിമാരുടെ സന്താന പരമ്പരയിൽ ഉൾപ്പെട്ടവരാണ്. ആ ദമ്പതിമാർക്ക് ഉണ്ണിത്താമൻ എന്നും കേളുണ്ണി എന്നും രണ്ട് പുത്രന്മാരും നാലഞ്ച് സ്ത്രീ സന്താനങ്ങളും ഉണ്ടായി. ആ ഗൃഹത്തിൽ ഒടുവിൽ ഏകാഗിയായി തീർന്ന ആ പണിക്കർ തൻ്റെ സർവസ്വവും തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കുമായി കൊടുക്കുകയും അവരെ തൻ്റെ കുടുംബ അവകാശികളാക്കി തീർക്കുകയും ചെയ്തതിൻ്റെ ശേഷമാണ് ചരമഗതിയെ പ്രാപിച്ചത്. അതിനാൽ അദ്ദേഹത്തിൻ്റെ സന്താനങ്ങൾക്കും അവണങ്ങാട്ട് പണിക്കർ എന്നുള്ള പേര് സിദ്ധിച്ചു. സ്വപിതാവ് കാലധർമ്മത്തെ പ്രാപിച്ചതിൻ്റെ ശേഷം ഉണ്ണിത്താമ പണിക്കരും കേളുണ്ണി പണിക്കരും കുറച്ചു കാലം വിദ്യാഭ്യാസാർത്ഥം മാതുല ഗൃഹത്തിൽ, അതായത് അമ്മ വീട്ടിൽ താമസിച്ചിരുന്നു. ആ ഗൃഹക്കാർ പുരാതന കാലം മുതൽക്കു തന്നെ വലിയ വിദ്വാൻമാരും മാന്ത്രികന്മാരുമായിരുന്നു. അതിനാൽ അവരുടെ സഹവാസവും അഭ്യാസവും നിമിത്തം ഇരുവരും വലിയ വിദ്വാൻമാരും മന്ത്രവാദികളുമായി തീർന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞതിൻ്റെ ശേഷം അവർ മടങ്ങി വന്ന് പിതൃദത്തമായ സ്വഗൃഹത്തിൽ തന്നെ താമസമുറപ്പിച്ചു. മന്ത്രവാദികൾക്ക് അവരുടെ കർമ്മങ്ങൾ ശരിയായി ഫലിക്കുന്നതിന് ഏതെങ്കിലും ഒരു മൂർത്തിയെ സേവിച്ച് പ്രത്യക്ഷമാക്കി വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ ഉണ്ണിത്താമ പണിക്കരും കേളുണ്ണി പണിക്കരും ഗണപതിയെ സേവിച്ച് പ്രത്യക്ഷമാക്കി. അവർ അവർക്ക് രണ്ടുപേർക്കും ഇരിക്കുവാൻ മതിയാകത്തക്ക വിസ്താരത്തോടുകൂടി ഒരു കിണർ കുഴിപ്പിച്ച് അതിൽ ഇറങ്ങിയിരുന്ന് തപസ്സു ചെയ്താണ് ഗണപതിയെ പ്രത്യക്ഷമാക്കിയത്. ആ കിണറിന് വളരെ താഴ്ചയുണ്ടായിരുന്നെങ്കിലും അതിൽ വെള്ളമുണ്ടായിരുന്നില്ല. അതിനാൽ അതിൻ്റെ അടിയിലും മുകളിലും കല്ലുപാകി തളം ചെയ്തിരുന്നു. അതിലേക്ക് ഇറങ്ങുവാൻ ഒരു വശത്തുകൂടിയാണ് വഴി വച്ചിരുന്നത്.
അവർ ഗണപതിയെ സേവിച്ച് പ്രത്യക്ഷമാക്കിയതിൻ്റെ ശേഷം കാലടി ഭട്ടതിരിമാരെ പോലെ ആ ദേവൻ മുഖാന്തരം ആത്മാർത്ഥമായും പരമാർത്ഥമായും പല കാര്യങ്ങൾ സാധിക്കുകയും സാധിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എങ്കിലും അവർക്ക് അതൊന്നുകൊണ്ടും തൃപ്തിയായില്ല. അക്കാലത്ത് പഞ്ചനല്ലൂർ ഭട്ടതിരി എന്ന പ്രസിദ്ധനായിട്ട് ഒരു മാന്ത്രികനുണ്ടായിരുന്നു. അദ്ദേഹം ചാത്തന്മാരെ സേവിച്ച് പ്രത്യക്ഷപ്പെടുത്തി തൻ്റെ വശംവദന്മാരാക്കി തീർത്തിരുന്നു. ആദ്യം അദ്ദേഹത്തിന്റെ അധീനതയിൽ നാനൂറ് ചാത്തന്മാരുണ്ടായിരുന്നു. അവരിൽ പത്തു മൂർത്തികളെ പ്രസിദ്ധ മാന്ത്രികനായ കാട്ടുമാടസ് നമ്പൂരിക്ക് വിട്ടുകൊടുത്തത് കഴിഞ്ഞതിന് ശേഷം മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരാണ് ഭട്ടതിരിക്കുണ്ടായിരുന്നത്. ആ ചാത്തന്മാർ മുഖാന്തരം ഭട്ടതിരിയും അനേക കാര്യങ്ങൾ സാധിക്കുകയും അന്യന്മാർക്ക് സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഗണപതി മുഖാന്തരം പണിക്കർ സാധിച്ചിരുന്നതിലധികം കാര്യങ്ങൾ ഭട്ടതിരി ചാത്തന്മാർ മൂലം സാധിച്ചിരുന്നു. ഗണപതിയെ കൊണ്ട് ദാസ്യപ്രവൃത്തിയൊന്നും ചെയ്യിക്കാൻ പാടില്ലാത്തതിനാലും ചാത്തന്മാരെ കൊണ്ട് സകല പ്രവൃത്തികളും ചെയ്യിക്കാമായിരുന്നത് കൊണ്ടും ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിനായി പണിക്കരുടെ അടുക്കൽ ചെല്ലുന്നതിലധികം ആളുകൾ ഭട്ടതിരിക്കാണ് അധികമായി ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഈ വർത്തമാനം അറിഞ്ഞതിനാൽ ഏതു വിധവും ചാത്തന്മാരെ സ്വാധീനപ്പെടുത്തണമെന്ന ഒരാഗ്രഹം പണിക്കർക്ക് കലശലായിട്ടുണ്ടായി. അതിനാൽ ആ സഹോദരന്മാർ രണ്ടുപേരും പഞ്ചനല്ലൂർ ഭട്ടതിരിയുടെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിന്റെ ചാത്തന്മാരിൽ ചിലരെ തങ്ങൾക്ക് വിട്ടുതരണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ താനൊരു ബ്രാഹ്മണനായിരിക്കുന്ന സ്ഥിതിക്ക് നീചമൂർത്തികളായ ചാത്തന്മാരെ സേവിച്ചു കൊണ്ടിരിക്കുന്നത് അത്ര ഉത്തമമല്ലെന്നും തനിക്ക് ഈശ്വരന്മാരായിട്ടുള്ള മൂർത്തികളിൽ ആരെയെങ്കിലും സ്വാധീനപ്പെടുത്തണമെന്നും അതിന് അവണങ്ങാട്ട് പണിക്കരുടെ ഗണപതിയെ തന്നെ ആയാൽ കൊള്ളാമെന്നും വിചാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ ഭട്ടതിരി. ചാത്തന്മാരെ യഥാക്രമം സേവിച്ചു കൊണ്ടിരിക്കുന്നവരായ ആരെയെങ്കിലും ഏൽപ്പിക്കാതെ വെറുതെ വിട്ടയച്ചാൽ അവർ ഉപദ്രവിച്ചെങ്കിലോ എന്നുള്ള ഭയവും ഭട്ടതിരിക്ക് സാമാന്യത്തിലധികമായി ഉണ്ടായിരുന്നു. അതിനാൽ ഉണ്ണിത്താമപ്പണിക്കരും സഹോദരനും കൂടി ചെന്ന് അപേക്ഷിച്ച ഉടനെ ഭട്ടതിരി പറഞ്ഞു, എൻ്റെ ചാത്തന്മാരിൽ ചില മൂർത്തികളെ മാത്രമാക്കണ്ട, ഇവിടെ എനിക്ക് അധീനന്മാരായിട്ട് പത്ത് കുറച്ച് മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരാണുള്ളത്. അവരെയൊക്കെ പണിക്കർക്ക് വിട്ടു തന്നേക്കാം. എന്നാൽ പണിക്കരുടെ ഗണപതിയെ എനിക്ക് വിട്ടുതരണം.
ചാത്തന്മാരെ കൊണ്ടുണ്ടാകുന്നിടത്തോളം ഉപകാരവും ആദായവും ഗണപതിയെ കൊണ്ടുണ്ടാവുകയില്ല എന്നറിയാം, എങ്കിലും അത് ഞാൻ സഹിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു. ഭട്ടതിരിയുടെ ഈ അഭിപ്രായത്തെ ഉണ്ണിത്താമപ്പണിക്കരും സഹോദരനും സസന്തോഷപൂർണമായി സമ്മതിക്കുകയും രണ്ട് കൂട്ടക്കാരും അവരുടെ സേവാമൂർത്തികളെ പരസ്പരം വിട്ടുകൊടുക്കുകയും ഗണപതിയെ സേവിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള മുറകളെ പണിക്കർ ഭട്ടതിരിക്കും ചാത്തന്മാരെ സേവിക്കുവാനുള്ള ക്രമങ്ങൾ ഭട്ടതിരി പണിക്കർക്കും ഉപദേശിക്കുകയും അങ്ങനെ അവണങ്ങാട്ട് ഗണപതി പഞ്ചനല്ലൂർ ഗണപതിയും പഞ്ചനല്ലൂർ ചാത്തന്മാർ അവണങ്ങാട്ട് ചാത്തന്മാരുമായി തീരുകയും ചെയ്തു. ഉണ്ണിത്താമ പണിക്കരും കേളുപ്പണിക്കരും സമാധിയിലായിരുന്ന കിണറിൻ്റെ മേൽഭാഗം കല്ലുപാകി അടച്ചിരുന്നു എന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് അവർ ഒരു മുല്ലത്തറയാക്കുകയും ആ മുല്ലത്തറയിൽ ചാത്തന്മാരെ എല്ലാം കുടിയിരുത്തുകയും ചെയ്തു. ഈ ചാത്തന്മാരെല്ലാം ശ്രീ പരമേശ്വരന് വിഷ്ണുമായയിൽ നിന്ന് ജനിച്ച പുത്രന്മാരാണെന്നും വിഷ്ണുമായയ്ക്ക് അധീനന്മാരായിട്ടാണ് അവർ വർത്തിക്കുന്നതെന്നുമാണ് വിശ്വസിച്ചു പോരുന്നത്. അവണങ്ങാട്ട് ശ്രീകോവിൽ പണിയിച്ച് അതിനുള്ളിൽ വിഷ്ണുമായയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മായയുടെ രൂപം അര മുതൽ കീഴ്പോട്ട് സ്ത്രീയും മേൽപോട്ട് പുരുഷനുമായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ രണ്ടു നേരവും പൂജയുണ്ട്. കാലത്ത് നിവേദ്യം മലർ, പഴം, ശർക്കര, ഇളനീർ മുതലായവയാണ്. വൈകുന്നേരം അത്താഴപൂജയ്ക്ക് നിവേദ്യത്തിന് നാഴിയരി പതിവുണ്ട്. അത് തൃശ്ശിവപ്പേരൂർ അയ്യന്തോൾ പടിഞ്ഞാറ്റെടുത്ത നമ്പൂരിപ്പാട്ടിലെ വക വഴിപാടാണ്. ഈ നമ്പൂരിപ്പാട് ഇവിടെ ഇങ്ങനെയൊരു വഴിപാട് വകവച്ച് കൊടുത്ത് പതിവായി നടത്തി തുടങ്ങിയതിൻ്റെ കാരണം ഞാൻ പറയാം. പടിഞ്ഞാറ്റിടത്തെ ദായാദന്മാരായി കിഴക്കിനിയിടം എന്നൊരു ഇല്ലക്കാരും കൂടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ ഇല്ലത്ത് പുരുഷന്മാരെല്ലാം മരിച്ചു. ചില അന്തർജനങ്ങൾ മാത്രമായി തീർന്ന കാലത്ത് പടിഞ്ഞാറ്റെടുത്ത നമ്പൂരിപ്പാട് ആ അന്തർജനങ്ങളെയെല്ലാം ആജീവനാന്തം വേണ്ടതുപോലെ രക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് അവരുടെ വസ്തുവകകളെല്ലാം അവരോട് എഴുതി വാങ്ങി കൈവശപ്പെടുത്തി. കിഴക്കിനിയിടം വഴയായി വഴിയായി വളരെ സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. എങ്കിലും പടിഞ്ഞാറ്റിടത്ത നമ്പൂരിപ്പാട് ആ അന്തർജനങ്ങളെ വേണ്ട പോലെ രക്ഷിച്ചില്ല. ചെലവിന് പോലും യഥാകാലം വേണ്ടതുപോലെ കൊടുക്കായികയാൽ ആ അന്തർജനങ്ങൾ മുഴു പട്ടിണി കിടന്ന് വിഷമിച്ചു. അതിനാൽ അവർ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിന് ഇടയാകാതെ വേണ്ടതെല്ലാം തരുവിച്ചാൽ ഞങ്ങൾ അവണങ്ങാട്ട് ചാത്തന്മാർക്ക് വഴിപാടായി നൂറ് പണം കൊടുത്തേക്കാം എന്ന് നിശ്ചയിച്ചുകൊണ്ട് ചാത്തന്മാരെ മനസ്സുകൊണ്ട് വന്ദിച്ച് പ്രാർത്ഥിച്ചു.
ഉടനെ പടിഞ്ഞാറ്റിടത്ത് ചാത്തന്റെ ഉപദ്രവങ്ങൾ തുടങ്ങി. ഭക്ഷണ സാധനങ്ങളിൽ തലമുടി, കരിക്കട്ട, അമേദ്യം മുതലായവ കൊണ്ടുചെന്ന് ഇടുക. തേവാരപ്പുരയിലുള്ള വിഗ്രഹങ്ങളും സാളഗ്രാമം, ശിവലിംഗം മുതലായവയും എടുത്ത് തുപ്പൽ കുഴിയിലും എച്ചിൽ കുഴിയിലും കക്കൂസിലും മറ്റും കൊണ്ടുചെന്ന് ഇടുക. പുരയ്ക്കകത്ത് കിടന്നുറങ്ങുന്ന കൊച്ചു പെൺകുട്ടികളെ എടുത്ത് നാലുകെട്ടിന്റെ മുകളിലുള്ള ഉത്തരത്തിന്മേലും കിണറ്റിന്റെ വക്കത്തും മറ്റും കൊണ്ടുചെന്ന് കിടത്തുക. അന്തർജനങ്ങളും മറ്റും ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾക്ക് ആകസ്മികാൽ തീ പിടിക്കുക മുതലായ ഉപദ്രവങ്ങൾ അവിടെ ദുസ്സഹമായി തീർന്നു. എന്നാൽ ചാത്തന്മാരെ പ്രത്യക്ഷമായി അവിടെയെങ്ങും ആരും കാണുകയുമില്ല. ഉപദ്രവങ്ങൾ സഹിക്കവയ്യാതായപ്പോ നമ്പൂരിപ്പാട് ഒരു ദൈവജ്ഞനെ, അതായത് ജ്യോത്സ്യനെ വരുത്തി പ്രശ്നം വയ്പ്പിച്ച് നോക്കുകയും ഈ ഉപദ്രവങ്ങളെല്ലാം കിഴക്കിനീടത്തെ അന്തർജനങ്ങളുടെ പ്രാർത്ഥന നിമിത്തം അവണങ്ങാട്ട് ചാത്തന്മാർ ചെയ്യുന്നതാണെന്നും അന്തർജനങ്ങൾ വഴിപാടായി നിശ്ചയിച്ചിട്ടുള്ള നൂറ് പണം അവണങ്ങാട്ട് കൊണ്ടുചെന്ന് കൊടുക്കുകയും അന്തർജനങ്ങൾക്ക് മേലിൽ ബുദ്ധിമുട്ടിന് ഇടയാകാതെ വേണ്ടതെല്ലാം ധാരാളമായി കൊടുത്തു തുടങ്ങുകയും ചെയ്താൽ പിന്നെ ഉപദ്രവമൊന്നും ഉണ്ടാവുകയില്ലെന്ന് പ്രശ്നക്കാരൻ വിധിക്കുകയും നമ്പൂരിപ്പാട് അപ്രകാരമെല്ലാം ചെയ്യുകയും ഉപദ്രവം മാറുകയും ചെയ്തു. അപ്പോൾ നമ്പൂരിപ്പാട്ടിലേക്ക് ചാത്തന്മാരെ കുറിച്ച് ഏറ്റവും ഭക്തിയും വിശ്വാസവും ജനിച്ചു. ആ മൂത്ത നമ്പൂരിപ്പാട്ടിലേക്ക് അൻപത്തഞ്ചും അദ്ദേഹത്തിന്റെ അനുജന് അൻപതും വയസ്സ് വീതം പ്രായമായിരുന്നു. അവർ രണ്ടുപേരും വേളി കഴിച്ചിരുന്നു. എങ്കിലും അവർക്ക് പെൺകിടാങ്ങളല്ലാതെ പുത്രസന്താനമുണ്ടായിട്ടില്ലായിരുന്നു. അതിനാൽ അതിലേക്ക് ചാത്തന്മാരുടെ കൽപ്പനയൊന്ന് കേട്ടാൽ കൊള്ളാമെന്ന് അവർ വിചാരിക്കുകയും പരസ്പരം അത് പറയുകയും ചെയ്തു. അടുത്ത ദിവസം ചാത്തന്മാരുടെ വെളിച്ചപ്പാട് തുള്ളി പടിഞ്ഞാറ്റിടത്ത് ചെല്ലുകയും മൂസാമ്പൂരിപ്പാട് ഒന്നുകൂടി വേളി കഴിക്കണം, അത് ഏറ്റവും ദാരിദ്ര്യമുള്ള ഒരു ഇല്ലത്ത് നിന്നായിരിക്കണം, സ്ത്രീധനമായി യാതൊന്നും വാങ്ങരുത്, എന്നാൽ നമ്പൂരിക്ക് ഉണ്ണി ഉണ്ടാകും എന്ന് കൽപ്പിച്ചിട്ട് വെളിച്ചപ്പാട് അപ്പോൾ തന്നെ മടങ്ങിപ്പോവുകയും വലിയ നമ്പൂരിപ്പാട് ആ കൽപ്പന പ്രകാരം വീണ്ടും വിവാഹം കഴിക്കുകയും അതിൽ നിന്ന് അചിരേണ ഉണ്ണി ഉണ്ടാവുകയും ചെയ്തു. അതിനാൽ സന്തോഷിച്ചാണ് നമ്പൂരിപ്പാട് അവണങ്ങാട്ട് അത്താഴപൂജയ്ക്ക് നാഴിയരി വീതം നിവേദ്യത്തിന് വകവെച്ച് കൊടുത്തത്. ഇതുകൂടാതെ ആ ഇല്ലത്ത് നിന്ന് ആണ്ടിലൊരിക്കൽ ആണ്ടുതോറുമുള്ള ഒരു സംഖ്യ ഇപ്പോഴും കൊടുത്തു വരുന്നുണ്ട്.
ചാത്തന്മാരെ സേവിക്കാനുള്ള മുറകൾ ഉണ്ണിത്താമ പണിക്കർക്കും കേളുണ്ണി പണിക്കർക്കും പഞ്ചനല്ലൂർ ഭട്ടതിരി ഉപദേശിച്ചതുപോലെ ഇവർ ഇവരുടെ ഭാഗിനേയനായ കുഞ്ചുണ്ണി പണിക്കർക്കും ഉപദേശിച്ചിരുന്നു. ഇവർ മൂന്നുപേരും ചാത്തന്മാരെ സേവിച്ച് പ്രത്യക്ഷമാക്കുകയും ചെയ്തിരുന്നു. അവർ മൂന്നുപേരും ചരമഗതിയെ പ്രാപിച്ചതിൻ്റെ ശേഷം അവരുടെ പ്രതിമകളുണ്ടാക്കി വിഷ്ണുമായയുടെ ശ്രീകോവിലിൽ തന്നെ പ്രതിഷ്ഠിച്ചു. ഇവർ മൂന്ന് പേരും പല മന്ത്രവാദങ്ങൾക്കും പോയി ചില സ്ഥലങ്ങളിൽ നിന്നും ആവാഹിച്ചു കൊണ്ടുപോന്നിട്ടുള്ള ചില ദേവതകളെയും ഈ ശ്രീകോവിലിനുള്ളിൽ തന്നെ പ്രതിഷ്ഠിച്ചിട്ടുമുണ്ട്. ഇവർക്കെല്ലാം ഇപ്പോഴും പതിവായി പൂജ നടത്തി വരുന്നുമുണ്ട്. ഈ വിഗ്രഹങ്ങളിൽ പ്രധാന മൂർത്തിയായ വിഷ്ണുമായയുടെയും കുഞ്ചുണ്ണിപ്പണിക്കരുടെയും സ്വർണം കൊണ്ടും ശേഷമുള്ളവയെല്ലാം വെള്ളി കൊണ്ടും ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയാണ്. ഇവിടെ അമാവാസി, പൗർണമി മുതലായ ചില വിശേഷ ദിവസങ്ങളിൽ ശാക്തേയ രീതിയിലുള്ള ചില കർമ്മങ്ങളും പതിവുണ്ട്. മുൻകാലങ്ങളിൽ ഇവിടെ മാസം തോറും പാട്ട് എന്നൊരു അടിയന്തിരം കൂടി നടത്തി വരുന്നുണ്ട്. ഒരു പാട്ട് നടത്തുന്നതിന് പണ്ട് കാലത്ത് ഏകദേശം പത്ത് രൂപ മാത്രമേ ചിലവുണ്ടായിരുന്നുള്ളൂ. കുറച്ച് വർഷങ്ങളായിട്ട് ആ അടിയന്തരം മാസം തോറും നടത്താറില്ല. മാസം തോറും ഒരു ദിവസം വീതമായി ആണ്ടിൽ പന്ത്രണ്ട് ദിവസം നടത്തി വന്നിരുന്ന ആ അടിയന്തിരം ഇപ്പോൾ ആണ്ടിൽ രണ്ട് തവണയായി, അതായത് ആദ്യ തവണ ഏഴ് ദിവസവും രണ്ടാമത്തെ തവണ അഞ്ച് ദിവസവും, അങ്ങനെ മൊത്തം പന്ത്രണ്ട് ദിവസമായിട്ടാണ് കേമമായി നടത്തി വരുന്നത്. അവണങ്ങാട്ട് പണിക്കരുടെ കുടുംബത്തിൽ മുമ്പ് പറഞ്ഞ മൂന്ന് പേർ, അതായത് ഉണ്ണിത്താമ പണിക്കരും കേളുണ്ണിപ്പണിക്കരും കുഞ്ചുണ്ണിപ്പണിക്കരും അല്ലാതെ വേറെ ആരും ചാത്തന്മാരെ സേവിച്ച് പ്രത്യക്ഷപ്പെടുത്തിയിട്ടില്ല. എങ്കിലും അവരുടെ അനന്തരവരും ചാത്തന്മാരെ തങ്ങളുടെ പരദൈവങ്ങളെന്ന് വിചാരിച്ച് യഥാശക്തി ഭക്തിപൂർവം സേവിച്ചുകൊണ്ടാണിരിക്കുന്നത്. അതിന് ഇപ്പോഴും വലിയ ഭേദഗതി വന്നിട്ടില്ല. അവിടെ പതിവുള്ള കർമാദികളെല്ലാം ഒരുവിധം ശരിയായി ഇപ്പോഴും നടത്തിപ്പോരുന്നുണ്ട്. ചാത്തന്മാരെ ഉദ്ദേശിച്ച് ഇവിടെ പ്രധാനമായി ചെയ്യുന്നത് വെള്ളാട്ടുകർമ്മം എന്ന ഒന്നാണ്. ഇത് പണിക്കരുടെ വകയായിട്ടും അന്യന്മാരുടെ വഴിപാടായിട്ടും നടത്താറുണ്ട്. ഈ കർമ്മം ഏഴ് ദിവസം കൊണ്ടാണ് കഴിഞ്ഞുകൂടുന്നത്. ഇതിന് പണ്ട് കാലത്ത് ഏഴ് ദിവസത്തേക്കും കൂടി ആയിരത്തഞ്ഞൂറ് രൂപയിൽ കുറയാതെ ചെലവ് വരും. ഇപ്പോഴത്തെ ചെലവ് കൃത്യമായി അറിയില്ല. ഈ കർമ്മത്തിന്റെ ചടങ്ങുകൾ ആകെപ്പാടെ നോക്കിയാൽ ഇത് ഒരു വക ഉത്സവം തന്നെയാണെന്ന് പറയാം.
ഇതിലേക്കുള്ള ചെലവ് കാഴ്ചക്കാരായും മറ്റും വരുന്ന ജനങ്ങൾ കാണിക്കയായിട്ടും വഴിപാടായിട്ടും അതുപോലെ ചിലർ ആണ്ടുതോറും മറ്റും കൊടുത്തു വരുന്ന മുതൽ കൊണ്ട് ഏകദേശം എല്ലാം നടക്കാറുണ്ട്. സ്വല്പം വല്ലതും പോരാതെ വന്നാൽ അത് പണിക്കർ കയ്യിനാൽ ചെലവ് ചെയ്യുകയുമാണ് പതിവ്. വെള്ളാട്ട് കർമ്മം തുടങ്ങുന്നതിന് തലേ ദിവസം തന്നെ വിഷ്ണുമായയുടെ ക്ഷേത്രവും ചുറ്റുമുള്ള സ്ഥലങ്ങളും കുലവാഴകൾ, മാലകൾ, തോരണങ്ങൾ മുതലായവ കൊണ്ട് അലങ്കരിച്ച് മൂടി പിടിപ്പിക്കും. ചാത്തന്മാരെ കുടി കുടിയിരുത്തിയിരിക്കുന്ന ആ മുല്ലത്തറയുടെ കിഴക്ക് വശത്ത് ഒരു പന്തലിട്ട് അവിടെയും കെട്ടി വിതാനിച്ച് അലങ്കരിക്കും. പിറ്റേ ദിവസം രാത്രിയിൽ അത്താഴപ്പൂജ കഴിഞ്ഞാലുടനെ വിഷ്ണുമായയുടെയും ഉണ്ണിത്താമപ്പണിക്കർ മുതലായ മൂന്ന് ഉപാസകന്മാരുടെയും തിടമ്പുകൾ എഴുന്നള്ളിച്ച് വാദ്യഘോഷ ആഘോഷങ്ങളോടുകൂടി ക്ഷേത്രപ്രദക്ഷിണം നടത്തും. അത് കഴിഞ്ഞാൽ നാല് തിടമ്പും ചാത്തന്മാരെ കുടിയിരുത്തിയിരിക്കുന്ന ആ മുല്ലത്തറയുടെ മുൻവശത്ത് കെട്ടി അലങ്കരിച്ചിട്ടുള്ള പന്തലിൽ എഴുന്നള്ളിച്ചു വയ്ക്കും. അപ്പോഴേക്കും നേരം ഏകദേശം പന്ത്രണ്ട് മണിയാകും. പിന്നെ കർമ്മം തുടങ്ങുകയായി. അത് കഴിഞ്ഞാൽ പിന്നെ മുടിയാട്ടം എന്നൊരു ക്രിയയുണ്ട്. അത് ഏതാനും സ്ത്രീകൾ തലമുടി അഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയാണ്. അതിനുശേഷം തിരുപ്പുറപ്പാട് എന്നൊന്നുണ്ട്. അത് കുറച്ച് പുരുഷന്മാർ എല്ലാവരും ചേർന്ന് പാർവതീ പരമേശ്വരന്മാർ, ബ്രാഹ്മരക്ഷസന്മാർ, വിഷ്ണുമായ, കാളിവാക എന്നിവരുടെ വേഷം കെട്ടി ആടുകയാണ്. എല്ലാ ദിവസവും ആദ്യം കർമ്മം ചെയ്യുന്നത് കേളുപ്പണിക്കരെ ഉദ്ദേശിച്ചാണ്. അതിനുശേഷമാണ് മറ്റുള്ളവർക്കായിട്ടുള്ള കർമ്മം ചെയ്യുന്നത്. ഈ കർമ്മങ്ങളുടെ അവസാനത്തിങ്കൽ എല്ലാ ദിവസവും വെളിച്ചപ്പാട് തുള്ളി ചിലതൊക്കെ കൽപ്പിക്കും. അതോടുകൂടി കർമ്മം അവസാനിക്കുകയും ചെയ്യും. ഇങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞാൽ എട്ടാം ദിവസം കൊലയനാട്ടം എന്നൊരു ക്രിയ കൂടി പതിവുണ്ട്. അത് ഒരാൾ ഒരു മലനായാടിയുടെ, അതായത് മലവേടന്റെ വേഷം ധരിച്ച് നൃത്തം ചെയ്യുകയാണ്. അതുകൂടി കഴിഞ്ഞാൽ വെള്ളാട്ട് കർമ്മം സംബന്ധിച്ച് പിന്നെ ഒന്നുമില്ല. ഇനി ഇതിനോട് ബന്ധപ്പെട്ട് അവണങ്ങാട്ട് ചാത്തന്റെ ചില രസകരമായ ഐതിഹ്യ കഥകൾ കൂടിയുണ്ട്. അത് ഈ വീഡിയോ ഒരുപാട് ദൈർഘ്യമേറും എന്നുള്ളത് കൊണ്ട് താൽക്കാലികമായി ഈ കഥ ഇവിടെ നിർത്തുന്നു. ഉടൻ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗം അവതരിപ്പിക്കും.